എല്ലാ വിഷയങ്ങളിലും സുന്നികളോട് സഹായം തേടുക എന്നതാണ് എക്കാലത്തുമുള്ള പുത്തൻവാദികളുടെ കുതന്ത്രം കാതിയാനികളെ നേരിടാനെന്ന പേരിൽ ഈ മുക്കൂട്ടുമുന്നണികൾ നടത്തിയ ശാപ പ്രാർത്ഥന ഒരു ഉദാഹരണമായിരുന്നു മതവിരോധികൾക്കും ദൈവനിഷേധികൾക്കും കൈകൊട്ടിച്ചിരിക്കാൻ പുത്തനാശയക്കാർ പടച്ചുണ്ടാക്കിയതായിരുന്നു ഈ മുബാഹല അങ്ങനെ പൊതുപ്രശ്നമെന്ന എന്ന നിലക്ക് ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദും സമസ്തയെ ദുരുപയോഗം ചെയ്തവരും അതിൽ പങ്കാളികളായപ്പോൾ ദീർഘവീക്ഷണവും കാര്യബോധവുമുള്ള താജുൽ ഉലമയും കമറുൽ ഉലമയും അതിനെതിരെ പ്രതികരിച്ചു ഒടുവിൽ ശാപമിറങ്ങാൻ മാസം അവധി കൊടുക്കുകയും ഇക്കൂട്ടരുടെ പ്രാർത്ഥനയനുസരിച്ച് കാതിയാനികൾക്കും മറുകക്ഷികൾക്കും ആറുമാസത്തിനു ശേഷം യാതൊന്നും സംഭവിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ഇവിടുത്തെ നിരീശ്വരവാദികൾ ദൈവം ജീവിച്ചിരിപ്പില്ലെന്ന് പറഞ്ഞ് ആഹ്ലാദം പ്രകടിപ്പിച്ചു എന്നാൽ നമ്മുടെ തലയെടുപ്പുള്ള സമസ്തയുടെ നേതാക്കൾ മുബാഹലയുടെ സമയത്തു തന്നെ അതിനെ തള്ളിപ്പറഞ്ഞതിനാൽ മുസ്ലിം സമൂഹത്തിന്റെ വിശുദ്ധമായ വിശ്വാസത്തെ കളങ്കപ്പെടുത്താതിരിക്കാൻ അത് സഹായകമായി ഇതായിരുന്നു സുന്നികൾ സഹകരിക്കാതിരുന്ന ഒരു പൊതുപ്രശ്നമായി ഈ വിവരദോഷികൾ പാടി നടക്കുന്നത് ഇതുപോലെ ശരീരത്ത് എന്ന പേരിൽ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ ഒരു സമ്മേളനം വിളിച്ചു ചേർക്കുകയും ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ മൂന്നു തൊലാക്കും ചെല്ലിയാൽ ഒന്നേ സംഭവിക്കുകയുള്ളൂവെന്ന പുത്തൻവാദം വേദിയിൽ പ്രസംഗിക്കുകയും ചെയ്തു ഈ പുത്തൻവാദത്തെ ശക്തിയുക്തം വിമർശിച്ചതിന്റെ പേരിൽ പൊതുപ്രശ്നത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയായിരുന്നു സുന്നി നേതാക്കളൊന്നോ ദുഷ്പ്രചരണം നടത്തി ഇതായിരുന്നു കാന്തപുരം സമൂഹത്തോട് ചെയ്ത മറ്റൊരു തെറ്റോ അല്ലാതെ സമസ്തയുടെ ഭിന്നിപ്പിനു നിമിത്തം പൊതുപ്രശ്നങ്ങളിൽ മനുഷ്യ സമൂഹം വിയോജിക്കണമെന്ന് പറയുകയോ ഭിന്നിപ്പിന്റെ പേരിൽ പൊതുപ്രശ്നത്തിൽ ആരെങ്കിലും വിയോജിപ്പ് പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല മറിച്ചോ സുന്നി വിരുദ്ധ ആശയങ്ങൾക്കും മതവിരുദ്ധ സിദ്ധാന്തങ്ങൾക്കും പൊതുപ്രശ്നമെന്ന് പേരിട്ട് ജനങ്ങളെ കബളിപ്പിച്ച് വഞ്ചന നടത്തുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക മാത്രമാണോ മഹാനായ കാന്തപുരം ഉസ്താദും മറ്റു സുന്നി നേതാക്കളും ചെയ്തതോ ശരീഅത്ത് വിവാദം വരുന്നതിന്റെ എത്രയോ മുമ്പ് തന്നെ സമസ്തയെ ഭിന്നിപ്പിക്കാൻ ശത്രുക്കൾ ശ്രമിച്ചിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് സമസ്തയുടെ കീഴിലുള്ള പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്നും അതിന്റെ ജനറൽ സെക്രട്ടറിയും പ്രിൻസിപ്പലുമായ ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാരെ പടിയിറക്കിയതും ശംസുല ഒരു മഹലിന്റെ കാതിയാവാൻ പോലും യോഗ്യനില്ലെന്നോ നാട്ടികാവി മൂസമുലവി പ്രസംഗിച്ചതും അരീക്കാട് പള്ളി വിവാദമാക്കി മഹാനായ കാന്തപുരം മുസ്താദിനെ സമൂഹത്തിന് മുമ്പിൽ സാമ്പത്തിക ആരോപണമുന്നയിച്ചോ അടക്കിയിരുത്താൻ ശ്രമിച്ചതുമെല്ലാം ശരി പ്രശ്നം വരുന്നതിന്റെ എത്രയോ മുമ്പ് അസൂയക്കാരും സമസ്തയെ തകർക്കാൻ ഉദ്ദേശിച്ചിരുന്നവരും ഭിന്നി മുഴുവൻ ആയുധങ്ങളും സമസ്തയ്ക്ക് നേരെ പ്രയോഗിച്ചതുമെല്ലാം ഏതു ചരിത്ര വിദ്യാർത്ഥിക്കും അറിയാവുന്നതാണോ ഇതു സംബന്ധിച്ചൊരു ഹൃസമായ വിവരണം നിങ്ങളൊന്ന് കേട്ടാലും സമസ്തയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ അത് കൂടുതൽ പറയുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് വളരെ ചുരുക്കി ഞാൻ അതും കൂടി അല്പം സൂചിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട ശംസുല്ലമ്മ ഇ കെ ബുക്രമസുലിയാർ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായി ഇരിക്കുന്ന കാലം മഹാനവറുകൾ ഒരു പ്രമുഖനായ പണ്ഡിതനും ബുദ്ധിമാനും വളരെയേറെ തൻ്റെ ഇടമുള്ള സധൈര്യം ഒരു കാര്യത്തെ നേരിടാൻ കഴിവുള്ള വ്യക്തിയുമാണെന്നതിൽ ആർക്കും തർക്കമില്ല ആ മഹാനായ മഹാന ശംസുല്ലമ്മക്രമുസുലിയാർ അവർകളെ സമസ്തയുടെ കീഴിൽ തന്നെ സ്ഥാപിക്കപ്പെട്ട പട്ടിക്കാട് ജാമിയാനുരിയ അറബി കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ടു അങ്ങനെ സമസ്തയുടെ കീഴിലുള്ള പട്ടിക്കാട് ജാമിയാനുരിയ അറബി കോളേജിൽ നിന്നും ബഹുമാനപ്പെട്ട ശംസുലമ ഇ കെ ഉസ്താദ് അവർ പുറത്താക്കപ്പെടുന്ന രൂപത്തിൽ ചില എന്തെല്ലാമോ ഫിത്തനകൾ നടന്നു ആ ഫിത്തനകൾക്ക് പിന്നീട് കൂടുതൽ കൂടുതൽ ശക്തി ഉണ്ടാവുകയുണ്ടായി സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന കെ വി മുഹമ്മദ് മുസ്ലിയാർ അവർ എഴുതിയ ഒരു ഖുർആാൻ പരിഭാഷയും അതിനെതിരായി ഇ കെ അബുക്കർ മുസിരി പിന്നീട് എഴുതിയ പ്രൗഢമായ ലേഖനങ്ങളുമൊക്കെ ഇന്നും വായിച്ചത് ഞാൻ ഓർമ്മിക്കുകയാണ് ആ സമയത്ത് ബഹുമാനപ്പെട്ട ഇ കെ അബൂക്കർ മുസിരിയാറും ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവർ വളരെ ഒന്നായി ഒരേ ശക്തിയായി വളരെ നന്നായി സുനജ്ഞമായത്തിന് വേണ്ടി ശബ്ദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാലഘട്ടമായിരുന്നു ചുരുക്കി പറയുന്നു അന്ന് ഉസ്താദ് അവരിൽ ഒരാരോപണം വെറുതെ വലിച്ചുണ്ടാക്കി അതാണ് മഷൂറായ അരീക്കാട് പള്ളി പ്രശ്നം അന്നും ഒരു പള്ളി പ്രശ്നമാണ് ഇന്നും ഒരു പള്ളി പ്രശ്നം തന്നെയാണ് സുഹൃത്തുക്കളെ അന്നത്തെ പ്രശ്നം അന്നത്തെ പ്രശ്നം അഞ്ചു ലക്ഷം ഉറുപ്പിക ആ മുക്കി എന്നായിരുന്നു മുക്കിയിട്ടില്ല എന്നാണ് ആ വാക്കിന്റെ അർത്ഥം ആ കൂടിയാൽ അങ്ങനെയാണല്ലോ ഏതായിരുന്നാലും ശരി അന്ന് വിവാദമുണ്ടായപ്പോൾ ആ വിവാദത്തിൽ മഹാനായ കാന്തപുരം ഉസ്താദ് നിരപരാധിയാണെന്നും ഉസ്താദ്വരുകൾ വളർന്നു വരുന്നതിലുള്ള സൂയയാണ് അതിന്റെ പിന്നിലെന്നും വളരെ ബുദ്ധിയുള്ള ഇ കെ മനസ്സിലാക്കുകയും അതിനാൽ ആ സന്ദർഭത്തിൽ ഉസ്താദ് ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ മണിക്കൂറുകളോളം ഉസ്താദിനെ സ്വീകരിക്കാൻ വേണ്ടി ശംസൽ മൈ കെ ബുക്രമസുലിയാർ കാത്തിരിക്കുകയും ചെയ്തത് ഇന്നും ഓർമ്മിച്ചെടുക്കുകയാണ് കാരണം ഈ ചെറുപ്പക്കാരനായ അന്നത്തെ ചെറുപ്പക്കാരനായി ഇന്നല്ല ചെറുപ്പക്കാരനായ എ പി പിക്രമസുരിയാർ പിൽക്കാലത്ത് എനിക്ക് പകരം സമസ്തയെ നിയന്ത്രിക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്യേണ്ടതാണെന്ന അങ്ങേയറ്റത്തെ ഉൾക്കാഴ്ചയും ദൂരക്കാഴ്ചയുമായിരുന്നു ഇ കെ ബുക്ര മുസ്ലിയാരെ അന്നാ സ്വീകരണം കൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതാണ് അതിനിടയിൽ പെട്ടെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി പൊട്ടിമുളക്കുന്നതായി അറിയാൻ സാധിച്ചു ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി ഉണ്ടായിരുന്നത് ഒരു മുസ്ലിയാരായിരുന്നു ഞാനിപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു പോയത് കൊണ്ട് പേര് പറയുന്നില്ല പ്രസിഡന്റായി ഒരു മുസീലാരായിരുന്നു പിറ്റേ ദിവസം അദ്ദേഹം രാജിവെച്ചു എന്നാണ് പിന്നീട് ഒരു വാർത്ത കണ്ടത് അങ്ങനെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട് ആ സംഘടനയുടെ ഉപദേശക സമിതി ചെയർമാൻ ഇ കെ അബുക്രമുസിലാരാണെന്ന് ചില പത്രങ്ങളിൽ ഞാൻ വായിച്ചിരുന്നു ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല ഏതായിരുന്നാലും ഇ കെ അബുക്ര മുസിലിയാരുടെ പേരിലും അവരുടെ പേരിലും പല ആരോപണങ്ങളും അന്ന് പലരും തൊടുത്തുവിട്ടിരുന്നു എന്നതിന് ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത് സുഹൃത്തുക്കളെ അങ്ങനെ സമസ്ത കേരള ജമിയത്തുലമയിലെ പണ്ഡിതന്മാർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടെന്ന് സമൂഹത്തിന് മനസ്സിലാകുന്ന കുറെ വിഷയങ്ങൾ ഉണ്ടായി എന്തോ സെഹിറിൽപ്പെട്ടതിന്റെ പേരിലോ ഫിത്തിനയുടെ പേരിലോ എന്നറിയില്ല ചില പ്രസംഗങ്ങളൊക്കെ കാട് കയറിയിരുന്നു തറാവീ എട്ടോ ഇരുപതോ എന്നതല്ല പ്രശ്നം കൈ എവിടെ കെട്ടിയാൽ എന്താണ് എന്നൊക്കെ പറയുന്ന ചില പ്രസംഗങ്ങൾ ഉത്തരവാദിപ്പെട്ട ചില ആളുകളിൽ നിന്ന് തന്നെ കേൾക്കേണ്ട ദൗർഭാഗ്യം ഉണ്ടായിട്ടുണ്ടെന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ് ഏതായിരുന്നാലും അവസ്ഥയുടെ മുഷാവറ ചേർന്നപ്പോൾ ശരീരത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി മുസ്ലിം വ്യക്തി നിയമം ഭേദഗതി ചെയ്ത് നശിപ്പിക്കാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടി അന്നത്തെ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയെ സന്ദർശിക്കാൻ സമസ്ത ഒന്നടങ്കം തീരുമാനിക്കുകയും അങ്ങനെ അതിനുവേണ്ടി പോകാൻ ശംസുലുലമ ഇ കെ ഉസ്താദ് അവറുകളെയും ബഹുമാനപ്പെട്ട കമറുൽമ എ പി ഉസ്താദ് അവസ്ഥ മറ്റൊരാളെയും തീരുമാനിച്ചിരുന്നു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ താജുല്ലലമ ഉള്ളാൾ തങ്ങളാണ് അങ്ങനെ മൂന്ന് പണ്ഡിതന്മാര് പോകാൻ വേണ്ടി തീരുമാനമെടുത്തു അത് ഏകകണ്ഠമായ തീരുമാനമായിരുന്നു പക്ഷേ ആ തീരുമാനം നടപ്പാക്കുന്നതിന് പകരം പിന്നീട് നമ്മൾ കണ്ടത് ആ തീരുമാനം നടപ്പാക്കേണ്ടതില്ലെന്നും സുന്നികൾ അല്ലാത്തവരുമായി കൂടിക്കലർന്നുകൊണ്ട് ഒന്നിച്ച് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൽ മതിയെന്നും പറയുന്ന ഒരു പുതിയ ആശയമായിരുന്നു പിന്നീട് രംഗത്ത് വന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്ട് ഒരു സമ്മേളനം ചേർത്തിരുന്നു ആ സമ്മേളനത്തിൽ സമസ്തയുടെ മറ്റ് പണ്ഡിതന്മാർ ജോയിന്റ് സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും പ്രസിഡന്റും മറ്റ് സമസ്തയുടെ നേതാക്കളൊന്നും അറിയാതെ തീരുമാനിക്കാതെ അന്നത്തെ ജനറൽ സെക്രട്ടറി മാത്രം പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി അത് എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്കറിയില്ല അങ്ങനെ ഒന്ന് സംഭവിച്ചതിന്റെ പുറമെ ആ മീറ്റിംഗിൽ വെച്ച് മൂന്ന് തലാഖ് ചൊല്ലിയാൽ ഒന്നേ പോവുകയുള്ളൂ എന്ന് പരസ്യമായി സുന്നിയല്ലാത്തവർ പ്രസംഗിക്കുന്ന സാഹചര്യമുണ്ടായി ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാണോന്നറിയില്ല അന്നത്തെ യോഗത്തിൽ അതിനെതിരായി ആരും ഒന്നും സംസാരിക്കാതിരുന്നപ്പോൾ അത് സുന്നി സമൂഹത്തിന്റെയും പണ്ഡിതന്മാരുടെയും മനസ്സിൽ വലിയ വേദന ഉണ്ടാക്കിയ ഒരനുഭവം ആയിരുന്നു അങ്ങനെ സുന്നത്തിന്റെ വിരോധികളുമായി കൂടിച്ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയുള്ളൊരു നീക്കമാണ് പിന്നീട് ചില ഭാഗങ്ങളിൽ കണ്ടുവന്നത് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ഒരു യോഗത്തിൽ സുനച്ഛമായ വിരോധികളുമായി അകന്നു നിൽക്കണമെന്നും അവർക്ക് സലാം ചൊല്ലുന്ന സ്ഥലത്ത് ഇസ്ലാമിന്റെ നിയമം ഇന്നതാണെന്നും പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിൽ നിന്ന് അത് നീക്കം ചെയ്യണമെന്നൊരു വാദം വന്നു അപ്പോൾ പിന്നെ അത് നീക്കം ചെയ്യുന്നത് ശരിയില്ലെന്നും അത് ഇപ്പുറത്ത് ബഹുമാനപ്പെട്ട അന്നത്തെ വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റ് താജുല്ല്മ ഉള്ള തങ്ങൾ ഉന്നയിച്ചു അവസാനം എന്നാൽ പുസ്തകം തന്നെ മാറ്റിക്കളയാം എന്നൊരു അഭിപ്രായം അപ്പുറത്ത് നിന്നുണ്ടായി അതും രൂക്ഷമായ ഭിന്നതയ്ക്ക് കാരണമായി അവിടുന്ന് പിന്നീട് ഓരോ സ്റ്റേജുകളും പിന്നീട് വിമർശനങ്ങളും അതുപോലെ എസ് വൈ എസ്സിനെതിരായി നീങ്ങുന്ന വാചകങ്ങളും ഉണ്ടായി എസ് എസ് എഫ് അന്ന് ഒന്നിലും ഭാഗവാക്കായിട്ടില്ലെങ്കിലും എസ് എസ് എഫിനെയും കൂടി നശിപ്പിക്കുന്ന വിധത്തിലാണ് അന്നത്തെ പ്രവർത്തനങ്ങളും വാക്കുകളുമൊക്കെ ഉണ്ടായതായി ഞാൻ ഓർമ്മിക്കുന്നത് ചുരുക്കി പറയുന്നു പിന്നീട് നമ്മുടെ സംഘടനാരംഗം നമുക്കിപ്പോൾ പറയാൻ കഴിയാത്ത വിധം അത്രയും വളരെയേറെ മാനസികമായി വേദനിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു എസ് വൈ എസിന്റെ ശക്തി അത് നിലനിർത്തൽ ആവശ്യമാണെന്ന നിലക്ക് എസ് വൈ എസിന്റെ നേതാക്കൾ സമ്മേളനം തീരുമാനിച്ചിരുന്നു എറണാകുളത്ത് ആ സമ്മേളനം സമസ്തയുടെ ഔദ്യോഗിക ഇടം നടത്തുന്ന സമ്മേളനം അത് വിജയിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്നതിന് പകരം അതിനെ തടയിടാൻ വേണ്ടി ഒരു മധ്യ കേരള സുന്നി സമ്മേളനം എന്ന പേരിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൊന്തറമ്പല്ലി ഉണ്ടായി അതിന് നേതൃത്വം കൊടുത്ത ഒരു വ്യക്തി കൊണ്ട് അദ്ദേഹം മരണപ്പെട്ടു പോയി അതിലേക്ക് കടക്കുന്നില്ല ആ സമ്മേളനം നിശ്ചയിച്ചപ്പോൾ സ്വാഭാവികമായി ഒരു സംഘടനാശാസ്ത്രം അനുസരിച്ച് സമസ്തയുടെ നേതാക്കൾ യോഗം ചേർന്ന് സംഘടനയുടെ ഔദ്യോഗിക ഘടകത്തിന്റെ സമ്മേളനം നടക്കട്ടെ എന്നും അല്ലാത്തത് ഉണ്ടാക്കി ഭിത്തരം ഉണ്ടാക്കരുതെന്നും പറയുന്നതിന് പകരം അവിടെ പിന്നീട് അതൊരു വലിയ വിഷയമാക്കിയെടുത്ത് അതിനും കൂടി ഒരു അംഗീകാരം ലഭിക്കുന്ന വിധത്തിലുള്ള ചർച്ചകളാണ് പിന്നീട് നടന്നത് ചുരുക്കി പറയുന്നു സമ്മേളനം നടത്താൻ തന്നെ മഹാനായ സി എം വലിയുലാഹിയെ പോലുള്ള മഹാന്മാർ ഉപദേശിച്ചതനുസരിച്ച് എസ് വൈ എസ് അതിന്റെ സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങി ആ സന്ദർഭത്തിൽ ഒരു മുഷാവറ ചേർന്നു ആ മുഷാവറയിൽ സമസ്തയിൽ നേരത്തെ മെമ്പർമാരല്ലാത്തവരും അന്നത്തെ കാലഘട്ടത്തിൽ വളരെ ചെറിയ പ്രായമുള്ളവരും വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ പുറത്തു നിൽക്കുന്നതോടുകൂടി തന്നെ അവരെ പരിഗണിക്കാതെ കുറെ ആളുകളെ പെട്ടെന്ന് മുഷാവറയിലേക്ക് എടുത്ത് ഒരു മഹാഭൂരിപക്ഷം ഉണ്ടാക്കുന്ന ഒരു മുഷാവറ നടക്കുകയുണ്ടായി ശേഷം മുഷാവറ ചേർന്ന് പിരിച്ചുവിടാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ വളരെ ആത്മാർത്ഥതയുള്ള ഒരു പണ്ഡിതനായിരുന്ന ടി സി മുഹമ്മദ് മുസ്ലിയാർ അവർ അള്ളാഹുദ് കബർ സന്തോഷത്തിലാക്കട്ടെ പാണക്കാട് മുക്കയത്തങ്ങളും ചാപ്പരങ്ങാടി ബാപ്പു മുസ്ലിയാർ ഒക്കെ പ്രവർത്തിച്ചു പ്രവർത്തിച്ച മഹത്തായ സംഘടന അത് പിരിച്ചുവിടുക എന്നത് ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന നിലയ്ക്ക് സമസ്തക്കുടെ യോഗത്തിന് ഒരു സ്റ്റേ വാങ്ങാൻ വേണ്ടി ടി സി മുഹമ്മദ് അവർ പോവുകയുണ്ടായി മഹാനവർഗുകൾ ബഹുമാനപ്പെട്ട കണ്ണിത് ഉസ്താദ് അവരെ പ്രതി ചേർക്കാതെ ആ കേസ് കൊടുത്തത് എന്നത് പ്രത്യേകം പ്രസ്താവ്യമാണ് അത് ഉസ്താദ് അവർ പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട് സമസ്തയുടെ ആ എസ് പിരിച്ചുവിടാൻ വേണ്ടി ചേരുന്ന യോഗം കോടതി സ്റ്റേ ചെയ്യുകയുണ്ടായി ആ സ്റ്റേ നടന്നപ്പോൾ പിന്നെ അത് വെക്കറ്റ് ചെയ്യാൻ വേണ്ടി വക്കീലിനെ വക്കീലിനുശയിച്ചു വിധി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ദിവസം അന്നൊരു മുസാവറയർ അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഇത്തിക്കണ്ണിയായി വളർത്തിയെടുത്ത സുന്നി മഹല് ഫെഡറേഷന്റെ ഭരണഘടന വായിച്ച് അംഗീകാരം കൊടുക്കുകയാണ് ആദ്യം ചെയ്തത് എസ് വൈ എസ് അതിന്റെ പ്രവർത്തനം ഒരു ഭാഗത്ത് സമ്മേളനമടക്കം നിർത്തിവെക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന രൂപമുണ്ടാക്കുകയും അതേ സമയത്ത് സുന്നി മഹല് ഫെഡറേഷന് അംഗീകാരം കൊടുക്കുകയും ചെയ്തുകൊണ്ട് സമയം വെക്കറ്റ് ചെയ്ത റിപ്പോർട്ട് കിട്ടുന്നത് വരെ നീക്കി കൊണ്ടുപോയി അന്ന് എ പി അടക്കം ഉള്ള തങ്ങൾക്ക് എല്ലാവരും സംസ്ഥയുടെ യോഗത്തിലുണ്ട് ആ യോഗത്തിൽ സമസ്തയുടെ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ജനറൽ സെക്രട്ടറിയെ എല്ലാവരും ഒത്തൊരുമിച്ച് അധികാരപ്പെടുത്തി അതിലൊന്നും തർക്കം ഉണ്ടായിട്ടില്ല അത് അധികാരപ്പെടുത്തി കഴിഞ്ഞപ്പോ എ പിന്നെ നിബന്ധന പറഞ്ഞു നിബന്ധന പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ സമസ്തയുടെ ഇന്ന് വരെയുള്ള മിനിറ്റ്സും തീരുമാനവും അതിലൊരു മാറ്റവും വരുത്താൻ പാടില്ല കേസ് പൂർണ്ണമായി സമസ്ത ഏറ്റെടുത്ത് നടത്തണമെന്നാണ് അപ്പൊ ഒരു കൂട്ടർ പറഞ്ഞാൽ അത് പറ്റൂല സമസ്തയുടെ മിനിറ്റ്സിലും തീരുമാനത്തിലും എന്ത് മാറ്റം വരുത്താനും ഇ കെ ഉസ്താദ്വറുകൾക്ക് അനുമതി കൊടുക്കണം എന്ന് പറഞ്ഞു അങ്ങനെ അനുമതി കൊടുത്താൽ പിന്നെ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ അവർ തീരുമാനിച്ച തീരുമാനങ്ങൾ മാറ്റാൻ അത് അംഗീകാരം കൊടുത്തുകൊണ്ട് നമുക്ക് ഈ മുഷാവറയിൽ ചേരാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞപ്പോ എന്നാൽ പിന്നെ ഞങ്ങൾ ഭൂരിപക്ഷം അനുസരിച്ച് തീരുമാനം എടുക്കൂ എന്ന് പറഞ്ഞു താജുല്ല്യമുള്ള ഭൂരിപക്ഷം അനുസരിച്ചും ഹക്കനെതിരായ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ അതല്ല ഞങ്ങൾ ഇപ്പൊ തീരുമാനം എടുക്കും എന്ന് പറഞ്ഞപ്പോ തങ്ങളവുകളും ഉസ്താദവറുകളും എം എ ഉസ്താദൊക്കെ പറഞ്ഞു എന്നാൽ ഇത്ര ആളുകളുടെ എതിർപ്പോടു കൂടി എന്ന് അവിടെ രേഖപ്പെടുത്തണം അങ്ങനെയും എന്ന് പറഞ്ഞു ഞങ്ങൾ എതിർപ്പോ കൂടി എന്നും രേഖപ്പെടുത്തൂല പഴയകാല മിൻസുകളും തീരുമാനങ്ങളും എന്ത് മാറ്റം വരുത്താനും ജനറൽ സെക്രട്ടറിക്ക് അധികാരം കൊടുക്കണത് അങ്ങനെയാണെങ്കിൽ ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നില്ലെന്ന് പറഞ്ഞ് സധൈര്യം മഹാനായ താജുല തങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റു തങ്ങളവറുകളോട് കൂടെ പതിനൊന്നാളുകൾ എഴുന്നേറ്റു ഇറങ്ങിപ്പോയി പിന്നെ അത് എത്രയായി എന്നുള്ള എണ്ണത്തിനെ സംബന്ധിച്ചുള്ള ഖിലാഫിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല പതിനൊന്നാളുകൾ ഇറങ്ങിപ്പോയി പിറ്റേ ദിവസം ഒരു പത്രത്തിൽ വന്ന വാർത്ത സമസ്ത ആറ് പേരെ നീക്കി എന്നായിരുന്നു ഇറങ്ങിപ്പോയതാണ് സംഭവമെങ്കിലും സമസ്ത ആറ് പേരെ നീക്കി എന്നായിരുന്നു അന്ന് റിപ്പോർട്ടിൽ വന്ന് ഞാൻ അതിന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ചുരുക്കി പറയുന്നു അങ്ങനെ സമസ്തയുടെ ആ യോഗത്തിൽ നിന്ന് നമ്മുടെ നേതാക്കൾ ഇറങ്ങിപ്പോയതിനു ശേഷം മഹാനായ വരക്കൽ മുല്ല കോയത്തങ്ങളും എ പി അഹമ്മദ് ഒക്കെ വരച്ചു കാണിച്ചു തന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തെ പെരുവഴിയിൽ പറ്റില്ലല്ലോ എന്ന നിലക്ക് അവർ ഉടനെ തന്നെ വൈസ് പ്രസിഡന്റായ താജുൽ അൽമയുടെ അധ്യക്ഷതയിൽ ജോയിന്റ് സെക്രട്ടറിയായ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവർഗിൽ ജനറൽ യോഗം വിളിച്ചു ആ ജനറൽ ബോഡി യോഗത്തിൽ വെച്ചാണ് സമസ്തയുടെ പ്രസിഡന്റായി താജുൽ അൽമ ഉള്ളാൾ തങ്ങളവുകളെയും ജനറൽ സെക്രട്ടറി ആയി കാന്തപുരം സ്ഥാദ്വുകളെയും തെരഞ്ഞെടുത്ത് സമസ്തയുടെ പ്രവർത്തനം ഒരൽപവും പിന്നോട്ട് പോകാതെ മുമ്പുള്ളതിനെക്കാൾ ഊർജ്ജസ്വലതയോടുകൂടി ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ് ഓ സമൂഹമേ ഈ ചേളാരി കമ്പനികൾ സമസ്തയുടെ സമ്മേളനത്തിലേക്ക് പുത്തൻ പ്രസ്ഥാനക്കാരെ സ്വീകരിക്കുക മാത്രമല്ല ഈ പ്രബുദ്ധ കേരളത്തിൽ കാട്ടിക്കൂട്ടിയതോ മറിച്ചോ ലോകമുസ്ലിങ്ങൾ മുഷ്രിക്കുകളും കാഫരുകളുമാണെന്നും അവസരം കിട്ടിയാൽ അവരെ കൊന്നുകളയണമെന്നും നബിസുല്ലാഹു അലൈഹി വസല്ല തങ്ങളുടെ ശരീരം കബറിൽ നിന്ന് ജീർണിച്ചുവെന്നും അവിടുത്തെ പച്ചക്കുബ തച്ചു തകർക്കണമെന്ന് നാഴികക്ക് നാലായിരം വട്ടം നാടുനീളെ വിളിച്ചു കൂവുകയും ചെയ്യുന്ന വഹാബി വിഭാഗത്തിന്റെ സമ്മേളന വേദിയിൽ കയറിച്ചെന്നോ ഒളിപ്പില്ലാതെ ആശംസയറിയിച്ചോ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിശ്വാസവഞ്ചന നടത്തിയവരാണ് ഈ വിഘടിതവർഗം അതെ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പരിചയമുണ്ടോ ഇതാണ് എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന നേതാവ് സാക്ഷാൽ നാസർ ഫൈസി ഇസ്ലാം നിങ്ങൾക്ക് സംസ്ഥാന നീതിക്കുന്നവാഹിദ് സമ്മേളനത്തിന്റെ സുവനീർ ഇതിനെത്തി ആറാമത്തെ പേജ് മറിക്കുക നിങ്ങൾക്ക് നാസർ കൊടുത്ത കൊടുത്തായി കാണാം ഇപ്പോഴത്തെ സമസ്തന്റെ ജാഥ നയിക്കുന്ന ആളെ പറ്റിയാ പറയുന്നത് സംശയം വേണ്ട എന്താ സൂക്കേട് എന്ന് മനസ്സിലാക്കണോ അതെ നാസർ ഫൈസി സക്കരിയ കുത്തിയിട്ട് മുജാഹിദിന്റെ നേതാക്കന്മാരു ഇദ്ദേഹവും ഒന്നായിട്ടിരിക്കുന്ന ചിത്രം മുജാഹിദ് സംസ്ഥാന സമ്മേളന വായനാണ് സുവനീർ ഇയാളാണ് സമസ്തന്റെ ജാഥ നയിക്കുന്നത് നിങ്ങൾ ആലോചിക്കണം ഇങ്ങനെ ഒരു ഉണ്ടോ ഇങ്ങനെ ഒരു നടന്നിട്ടുണ്ടോ നിഷ്പക്ഷമായി രോഗം എവിടെയാണെന്ന് കണ്ടെത്തണം ദുർവിചാരങ്ങളുടെ കൊഴുപ്പുകൾ അടിഞ്ഞുകൂടിയ ദുർമനസ്സുമായി മാനവർക്കു മുന്നിൽ മാന്യതയുടെ വേഷം കെട്ടാൻ ചതിയുടെ ചീഞ്ഞവലകൾ വിരിച്ചാണി വിഘടിതർ ജീവിക്കുന്നത് സാധാരണക്കാരോട് ശംസുൽ ഉലമയുടെയും കണ്ണിയതുസ്താദിന്റെയും പേരുകളും വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെയും ശേഖന പാങ്ങിലിന്റെയും പാരമ്പര്യവും പറഞ്ഞു പണം പിഴുതെടുത്ത് കോടികൾ സംഭരിച്ച് സുന്നി വിരുദ്ധരും സമസ്ത ഉലമാക്കളുടെ ആ അജീവനാന്ത ശത്രുക്കളുമായ പുത്തൻ പ്രസ്ഥാനത്തിന്റെ അമരക്കാരുമായി അവിഹിത ബന്ധം സ്ഥാപിച്ചോ സ്വാർത്ഥ താൽപ്പര്യങ്ങളും സുഖസൗകര്യങ്ങളും സ്വായത്തമാക്കാനും അതോടൊപ്പം സുന്നത്ത് ജമാഅത്തിന്റെ നവജാകരണത്തിന് ധീരമായി നേതൃത്വം നൽകുന്ന കമറുൽ ഉലമാ കാന്തപുരത്തിന്റെ കരങ്ങൾക്ക് കയ്യാമം വെക്കലുമായിരുന്നു ലക്ഷ്യം പക്ഷേ അധികാരങ്ങളും പ്രമാണിത്വങ്ങളും കാൽവരുതിയിൽ വന്നിട്ടും സ്വീകരിക്കാൻ കൂട്ടാക്കാത്ത നെഞ്ചിലേറ്റിയ ആദർശത്തിനു മുന്നിൽ ഭൌതിക പ്രതാപങ്ങളെല്ലാം പുല്ലാണെന്ന് തെളിയിച്ചോ ഒരു സാമ്രാജ്യം തന്നെ തനിക്കെതിരായി തിരിയുമ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്കു വേണ്ടി അവയെല്ലാം സഹിഷ്ണുതയോടെ നേരിട്ടോ മനക്കരുത്തോടെ മുന്നോട്ടു നീങ്ങി പതിതരായി കഴിഞ്ഞ ആദർശ സമൂഹത്തിനോ വീര്യവും കരുത്തും നൽകി ഉയർത്തിക്കൊണ്ടുവന്ന നവോത്ഥാന നായകനും പണത്തിന്റെ പളപളപ്പിൽ പൊതുധാരയിൽ നിന്നും പിഴുതെറിയപ്പെട്ട പാവങ്ങളായ പതിനായിരക്കണക്കിനോ അഗതി അനാഥ ബാല്യങ്ങൾക്ക് ആശ്രിതനും കാലത്തിന്റെ കാലുഷ്യതയിൽ കലങ്ങിക്കഴിയുന്ന കാബാലികരെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സഹിഷ്ണുതയുടെയും സെൽപാന്താവിലേക്ക് പിടിച്ചുയർത്താൻ പക്വമായ പാടവവും പതിന്മടങ്ങ് പാണ്ഡിത്യവും പകർന്ന പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരെ പടച്ചുവിട്ട പട നായകനും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾക്ക് വഴികാട്ടിയുമായി ആദർശത്തിന്റെ അച്ചുതണ്ടിൽ ഉറച്ചു നിൽക്കുന്ന കാന്തപുരത്തിന്റെ കാരുമ്പിൻ കരുത്തുള്ള ഈ മാനികാവേശത്തെ ഊതിക്കെടുത്താൻ പടുവൃക്ഷങ്ങളെ കടപുഴകിയറിയുന്ന പോലും സാധ്യമല്ല